നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ കാലൻ ആരാണെന്നറിയാമോ? അത് യദുവാണ്. പറയുന്നത് മറ്റാരുമല്ല, സമൂഹ മാധ്യമങ്ങളിലെ ഒരു പറ്റം ജനമാണ്. സാധാരണക്കാരായ ജനമെന്ന് വേണമെങ്കിലും പറയാം. കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരത്തെ അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടുവന്നിരുന്ന പല കാര്യങ്ങളെയും വിമർശനമുണ്ടായിരുന്നുവെങ്കിലും ഇത്തരത്തിൽ അതിരൂക്ഷ വിമർശനത്തിലേക്കൊന്നും കടന്നിരുന്നിട്ടില്ല എന്ന് വേണം പറയാൻ. പലതരത്തിലുള്ള വിവാദമുണ്ടായിരുന്നുവെങ്കിലും പാർട്ടി അപ്പോഴൊക്കെ ഒപ്പം നിന്നിരുന്നു. എന്നാൽ Yadu, K S R T C driver യദുവിന്റെ യദുവുമായി ഉണ്ടായ പ്രശ്നങ്ങൾ, അതിനുശേഷം യദുവിന് ഇപ്പോൾ ജോലിയില്ലാതെ മാറ്റി നിർത്തിയിരിക്കുന്ന ആ കാര്യം, ഇതെല്ലാം തന്നെ വന്ന് ഭവിക്കുന്നത് ആര്യ രാജേന്ദ്രന്റെ തലയിൽ തന്നെയാണ്. അത് ഒരു സാധാരണഗതിയിൽ ഒരു ഇത്തരം അത് മേയറിനെ പോലെ അല്ലെങ്കിൽ മേയറിന്റെ പദവിയിലിരിക്കുന്ന അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് ഒരു ഒരു കൗൺസിലർ എന്ന നിലയിൽ ആണ് മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഒരു കൗൺസിലറൊക്കെ തന്നെ സാധാരണ രീതിയിൽ ഒരു പൊതു ഇടത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അത് അത്ര വഷളാക്കാതെ പറഞ്ഞ് സമാധാനമായി മനസ്സിലാക്കി ഒരു പ്രശ്നത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ നോക്കേണ്ട ഒരാളാണ് ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന്റെ കഞ്ഞിയിൽ മണ്ണ് വാരി ഇട്ടത് എന്നടക്കമുള്ള വിമർശനം സാധാരണക്കാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ചില നീക്കങ്ങൾ തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സി പി എം മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതിരൂക്ഷ വിമർശനം ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായാലും തന്നെ മേയറെ സംരക്ഷിക്കാനുള്ള പലതരത്തിലുള്ള നീക്കങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ടെന്ന വാർത്തയും പുറത്തുവരികയാണ്. മേയറെ സംരക്ഷിക്കുന്ന നിലപാടാകും സി പി എം നേതൃത്വം എടുക്കുക എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർത്തിയ ജില്ലാ നേതാവ് കരമന ഹരിക്കെതിരെ നടപടി വരാനും സാധ്യത ഏറെയാണ്. കരമന ഹരിയോട് സി പി എം വിശദീകരണം തേടി. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരിയുടെ പരാമർശം. മുതലാളി ആരാണെന്ന് പറയണമെന്ന് യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടു. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിരുന്നില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായ ഹരി തിരുവനന്തപുരത്തെ അടിയുറച്ച പിണറായി പക്ഷക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിയുടെ പ്രസ്താവന ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സ്പീക്കർ എ എൻ ഷംസീറിനും തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങൾ ഉണ്ട് എന്നും കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നു. നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. K S R T C memory card കിട്ടാതിരുന്നത് നന്നായി എന്ന് പോലും പരിഹാസമായി എത്തിയിട്ടുണ്ട്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പ് ഉണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു എന്നും പറയുന്നുണ്ട്. രണ്ടുപേരും പക്വത കാണിച്ചില്ല എന്നും മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തി. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണ് എന്നും ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും വിമർശനം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതിരൂക്ഷ കടന്നാക്രമണം ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രവേശനമില്ല. സാധാരണ മനുഷ്യർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ല. മുൻപ് പാർട്ടി നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു, ഇപ്പോൾ അതിനും സാധിക്കില്ല.
മൂന്ന് മണിക്ക് ശേഷം ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദവും ഇപ്പോൾ ഇല്ല. മുഖ്യമന്ത്രി പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ ഇരുമ്പുമറ തീർക്കുന്നത് എന്തിനാണ് എന്നും അംഗങ്ങൾ ചോദിച്ചു. റിയാസ് കടകംപള്ളി തർക്കത്തിലും ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമാണ് ഉണ്ടായത്. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിമർശനം ഉന്നയിച്ചാൽ അദ്ദേഹത്തെ കോൺട്രാക്ടറുടെ ബിനാമിയാക്കുന്നത് ശരിയാണോ എന്ന് ചിലർ ചോദിച്ചു. മന്ത്രി ജില്ലയിലെ പാർട്ടിയുടെ നേതാവിനെയും ജനപ്രതിനിധിയെയും കരുനിഴലിൽ നിർത്തി. മാധ്യമങ്ങളിൽ വിവാദത്തിന് വഴിവെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വിമർശനമുയർന്നു. ഷംസീറിന്റെ ബിസിനസ് ബന്ധം പാർട്ടി രീതിക്ക് നിരക്കുന്നതല്ല എന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു. അമിത്ഷായുടെ മകനെയും കാറിൽ കയറ്റി നടത്തുന്ന ആളുമായിട്ടാണ് ഷംസീറിന് ബന്ധം. പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത അയാൾ സഖാക്കൾ സമീപിച്ചപ്പോൾ ദേശാഭിമാനി പത്രം പോലും എടുക്കാൻ സന്നദ്ധനായില്ല. ഇത്തരമൊരു ആളുമായി ഷംസീറിന് എന്ത് ബന്ധമെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനങ്ങൾ ഉയർന്നു. എന്ത് വിമർശനം തന്നെ ഉണ്ടായാലും അത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ അത് ഒരു പുകമറയായി മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ആര്യ രാജേന്ദ്രനെതിരെ ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ അത് യദു തന്നെ ആയിരിക്കും അതിന്റെ കാരണക്കാർ, അല്ലെങ്കിൽ യദു യദു തന്നെ ആയിരിക്കും മേയറിന്റെ കസേര തെറിപ്പിക്കുകയെങ്കിൽ അതിന്റെ പ്രധാന കണ്ണി. കാരണം ഒരു സാധാരണക്കാരനെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിലാണ് യദു ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ സാധാരണക്കാർ, പാർട്ടിയെ അടിമുടി വിശ്വസിക്കുന്ന ആൾക്കാർ പോലും യദുവിനെ പിന്തുണയ്ക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുവന്നത്.